Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാൻദാറിൻ്റെ മീഡിയം സൈസിലെ നല്ല പ്രീമിയം ക്വാളിറ്റി നെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല നിറച്ച് എംബ്രോയ്ഡറി, ചെസ്റ്റിൽ നിറച്ച് എംബ്രോയ്ഡറി ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടണും അതിന് ഇച്ചിരി മിക്സുള്ള ഒരു ക്ലോത്താണ് വന്നിരിക്കുന്നത്, പ്യുവർ കോട്ടൺ അല്ല. അതുപോലെ തന്നെ അതിന് മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലീറ്റ്സ് ഉള്ള നല്ലൊരു മോഡലാണ്, മീഡിയം സൈസ്. അടുത്ത് വന്നിരിക്കുന്നത് പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷന് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് തന്നെ ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്, ഡസ്റ്റി ഗ്രീന് ആ കളറാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഉണ്ട്, ലേസ് ഉണ്ട്, ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ട്വൻറ്റി ഫൈവ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് കോട്ടനാണ് വന്നിരിക്കുന്നത്. അതിന് ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, നല്ല വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. അടുത്ത നല്ലൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ നിറച്ച് എംബ്രോയ്ഡറി ആയിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, ലേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. നല്ല സോഫ്റ്റ് കോട്ടനാണിത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ബേബി യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. നല്ല കളറാണതും. അതിനും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. അതുപോലെ ലേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റും വന്നിരിക്കുന്നത് seven ninety five. Colour change മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ്, നല്ല റെയർ കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇത് സെയിം തന്നെയാണ്, അതിൻ്റെ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള മോഡലാണ്. ഇതും നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ്. അതിന് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, സെവൻ എയ്റ്റി ഫൈവ്. അടുത്ത നല്ല ഒരു ജയ്പൂർ കോട്ടനാണ്. അത് പ്യുവർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ഒരു റെയർ കളർ, ഒരു ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഒക്കെ ഉള്ള മോഡൽ സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അങ്ങനെ റിലാക്സിൻ്റെ മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.